ഹായ് ഓളോ അസ്സലാലേക്കും എല്ലാവർക്കും സുഖമല്ലേ ഇന്നൊരു ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസ് നാല് മാങ്ങയാണ് ആദ്യം മാങ്ങ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് മാറ്റാം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിളക്കി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി അര ടീസ്പൂൺ കായപ്പൊടി കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ഇവ ചേർത്ത് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാം ഈ കൂട്ട് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാങ്ങയിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം ഇനി മറ്റൊരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോൾ ഒന്നര ടീസ്പൂൺ കടുക് ചേർക്കാം കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളക് പത്തല്ലി വെളുത്തുള്ളി കൂടെ തന്നെ ആവശ്യത്തിന് കരിയാക്കുകയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാങ്ങ കൂട്ട് ചേർത്ത് ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം ഇൻസ്റ്റന്റ് മാങ്ങാച്ചാർ ആയതുകൊണ്ട് ഞാനിത് വിനാഗിരി ചേർത്തുന്നില്ല നിങ്ങൾക്കത് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മീനാഗിരി പൊടി ചേർത്താൽ മതിയാകും മാങ്ങാച്ചാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ കൂട്ടുകാരെ അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ